ഒരു മേയർ ഇത്ര ഈ പ്രായത്തിനിടയിൽ ഏറ്റവും ക്രൂരവും ഏറ്റവും രൂക്ഷവുമായ അഴിമതി. ഇവിടെ ഞാൻ എമൗണ്ട് പറഞ്ഞാൽ 500 കോടി രൂപയുടെ അഴിമതി നടത്തിയിട്ടുള്ള ഒരു മേയർ.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
2 വർഷക്കാലമായി, ഒരു വർഷവും 11 മാസവുമായി ഒരു വർഷവും 11 മാസവുമായി അധികാരത്തിലിരിക്കുന്ന ഒരു മേയർ, രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ മേയർ എന്നൊക്കെ പറഞ്ഞ് ഇവർ കൊട്ടിഘോഷിക്കുന്ന മേയർ, ഇവരുടെ പേര് നമ്മൾ കേട്ടിട്ടുള്ളത് ഏതെങ്കിലും ഒരു സൽപ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ?
എന്റെ അറിവിലല്ല.
ഏതെങ്കിലും ഒരു ഇന്നോവേഷന്റെ പേരിലാണോ ആര്യ രാജേന്ദ്രന്റെ പേര് നമ്മൾ കേട്ടിട്ടുള്ളത്? അഴിമതി, SC fund തട്ടിപ്പ് തൊട്ട് EMS ഭവന പദ്ധതിയിൽ ബാങ്കിൽ കിടന്ന് 8 കോടി രൂപ അടിച്ചു മാറ്റിയത് തൊട്ട് ഇങ്ങോട്ട് അക്ഷരശ്രീ, ഏറ്റവും സാധാരണക്കാരായ വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് അക്ഷരം കൊടുക്കുന്ന അക്ഷരശ്രീ പദ്ധതി വരെ എത്ര എത്ര അഴിമതികൾ നടത്തിയതിന്റെ പേരിൽ ഇവരെ അറിയപ്പെടുന്നത്.
നീ കുറെ നേടുന്നുണ്ടല്ലോ.
ഇതുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ് പരാതി കൊടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന്റെ ഗുണം എന്താണ് എന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത് കൊണ്ടാണ് ഇപ്പൊ ആര്യയുടെ സംരക്ഷണം ആരെ ഏറ്റെടുത്തിരിക്കുന്നത്? DYFI ഗുണ്ടകളാണ്. രണ്ടും കൂടെ പറയണ്ട, ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. DYFIക്കാരല്ലെങ്കിൽ ഗുണ്ടകളാണ് സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത്.
നിങ്ങളൊക്കെ ഗുണ്ടകളാ?
ഞങ്ങളൊക്കെ ഒരുപാട് പേരെടുത്ത ഗുണ്ടകളാടാ.
അതുകൊണ്ടാണല്ലോ പ്രതിഷേധവുമായിട്ട് കടന്നു ചെന്ന ചെറുപ്പക്കാരെ, എന്താ പ്രതിഷേധം? ആര്യക്കെതിരായിട്ട് അക്രമം നടത്താൻ ശ്രമിച്ചോ? കല്ലെറിഞ്ഞോ? ഒന്നുമില്ല. കരിങ്കൊടി വീശുവാൻ ശ്രമിച്ച 3 ചെറുപ്പക്കാരെ അതിക്രൂരമായി മാധ്യമങ്ങളുടെ മുന്നിലിട്ട് ഇടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട രണ്ട് പാർട്ടീസാ.
ഇങ്ങനെ ഇടിക്കുന്ന CPM-ന്റെ സഹപ്രവർത്തകരോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഈ ഗുണ്ട തെമ്മാടിക്കൂട്ടത്തോട് പറയാനായിട്ടുള്ളത്, ഇതുപോലെയുള്ള തെമ്മാടിക്കൂട്ടങ്ങൾ 57 EMS നമ്പൂതിരിപ്പാടിന്റെ സർക്കാരിനെതിരായിട്ട് ഉയർന്നു വന്ന പ്രതിഷേധങ്ങളെ അമർച്ച ചെയ്യാൻ ശ്രമിച്ചു. ഭാഗമായിട്ട് സർക്കാർ താഴെ പോകുന്ന സാഹചര്യമുണ്ടായി. ജനങ്ങളെടുത്ത് തോട്ടിലെറിഞ്ഞു.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ബംഗാളിൽ നന്ദിഗ്രാമിൽ അടക്കമുള്ള പ്രദേശങ്ങളിൽ നിങ്ങളുടെ പാർട്ടി പ്രവർത്തകർ പോലീസിന്റെ യൂണിഫോം കൂടിയിട്ട് തോക്കെടുത്ത് വെടിവെച്ചു. അവിടെ പിന്നീട് CPM എന്ന് പറയുന്നത് ഉപ്പ് വെച്ച കലം പോലെയായി. ഒറ്റ സീറ്റില്ല, വട്ടപൂജ്യമാണ് നിങ്ങളുടെ CPM-ന്റെ എണ്ണം.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഇന്നത്തെ ദിവസം 3 KSU പ്രവർത്തകരെ റിമാൻഡ് ചെയ്തിരിക്കുക. ഗോപു നെയ്യാറും അനന്തകൃഷ്ണനും അടക്കമുള്ള 3 ചെറുപ്പക്കാരെ, കൃഷ്ണകാന്തും അടക്കമുള്ള 3 ചെറുപ്പക്കാരെ റിമാൻഡ് ചെയ്തു. എന്താ? വ്യാജരേഖ ചമച്ചതുമായിട്ട് ബന്ധപ്പെട്ടല്ല, ആര്യക്കെതിരായിട്ട് കരിങ്കൊടി കാണിച്ചു. അതായത് ഇത്ര ക്രിമിനൽ ഒഫൻസ് കാണിച്ചിരിക്കുന്ന ആര്യക്കെതിരായിട്ട് കരിങ്കൊടി കാണിച്ച ആളുകളെല്ലാം അകത്തിട്ടിരിക്കുക.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ.
ഇതിനോടൊപ്പം തന്നെ പുറത്തു വന്നിരിക്കുന്ന DRL എന്ന് പറയുന്ന പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയുടെ കത്ത് അദ്ദേഹം തന്നെ എഴുതിയതാണെന്ന് അദ്ദേഹം സമ്മതിച്ചു കഴിഞ്ഞു. ഇനി ആര് കൂടി സമ്മതിച്ച പരിപാടി കഴിഞ്ഞു.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
ഇനി ഈ കത്തിന്റെയൊക്കെ ഗുണം എന്താണെന്ന് കൂടെ പറയാം. കെട്ടിട നമ്പർ തട്ടിപ്പ് കേസ് വളരെ സുപ്രധാനമായ കേസാണ്. കെട്ടിട നമ്പർ തട്ടിപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ട അറസ്റ്റിലായ 4 പ്രതികൾ. ആ 4 പ്രതികളും CPM നേതാക്കന്മാരുടെ ഭാര്യമാരോ മക്കളോ ആണ് അറസ്റ്റ്. എല്ലാവരും താൽക്കാലിക ജീവനക്കാരാ. ഇങ്ങനെ കത്ത് കൊടുക്കുന്നതിന്റെ പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ വിവിധ തസ്തികകളിലേക്ക്
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?
ഇമ്പിച്ചി ബാവ സിഗരറ്റ് കവറിൽ എഴുതി കൊടുത്ത നിയമനം തൊട്ട്, സിഗരറ്റ് കവറിൽ എഴുതി കൊടുത്ത നിയമനം തൊട്ട് ശ്രീ അഭിലാഷിന്റെ ശ്രദ്ധയ്ക്ക് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഏതെങ്കിലുമൊക്കെ മസ്ദൂർ നിയമനത്തിൽ ഇരിക്കുന്ന ആൾക്ക് ഒരു ട്രാൻസ്ഫർ കൊടുക്കണമെങ്കിൽ വരെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ കത്ത് വേണമെന്ന് പറയുന്ന ഒരു പാർട്ടി ഇത് കേരളത്തിലെ എല്ലാവർക്കും ബോധ്യമുള്ളപ്പോ ഈ കത്ത് വ്യാജമാണെന്നൊന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മാത്രമാണ്.
ശരി, ഓക്കെ, അതാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഡെപ്യൂട്ടി മേയർ CPIയുടെ പ്രതിനിധിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് എവിടെ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോഴും ഈ രാജ്യത്ത് 2 സംസ്ഥാനങ്ങൾ ഭരിക്കുകയും 3 സംസ്ഥാനങ്ങൾ സഖ്യ സർക്കാരുകളുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ഞങ്ങൾ ക്ഷീണത്തിൽ തന്നെയാണ്. പക്ഷേ ഈ CPIയുടെ അവസ്ഥ എന്താ? കോൺഗ്രസ് കഴിഞ്ഞാൽ ഈ രാജ്യത്ത് രൂപീകരിക്കപ്പെട്ട ഇപ്പോഴും നിലവിലുള്ള രണ്ടാമത്തെ വലിയ പാർട്ടിയല്ലേ നിങ്ങളുടെ പാർട്ടി? ഇന്ത്യയിൽ ഇതുപോലെ നാണം കെട്ട വേറൊരു പാർട്ടിയുണ്ടോ?
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
അതായത് നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് രൂപപ്പെട്ട മറ്റൊരു പാർട്ടിയാണ്, ഒരു ചെറിയ പാർട്ടിയെ വിഘടിച്ചു പോയതാണ് CPM. ആ CPM ഇപ്പൊ വീതം വെച്ച് തരുന്ന ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ സീറ്റുകൾ മത്സരിക്കുന്ന ഗതികേടുള്ള നിങ്ങളാണോ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്നത്? നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ദേശീയ പാർട്ടി എന്ന് പറയുന്ന പദവി നിലനിർത്താൻ വേണ്ടിയിട്ട് നിങ്ങളോടുന്ന നെട്ടോട്ടമൊക്കെ ആ പാവപ്പെട്ട രാജയെ പോലുള്ള CPIയുടെ ദേശീയ നേതാക്കന്മാർക്ക് മാത്രമേ അറിയത്തുള്ളൂ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
താങ്കൾക്ക് കോർപ്പറേഷനിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ സ്വജനപക്ഷപാതവും അഴിമതിയും ബന്ധുജന നിയമനവും ഒക്കെ നടത്തിപ്പോയാൽ മതി. ആ പാവപ്പെട്ടവനറിയാം അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടെന്ന് മാത്രമാണ് ആ വിഷയത്തിൽ പറയാനായിട്ടുള്ളത്.
പിന്നെ നാണക്കെടുത്തി.
ആര്യ രാജേന്ദ്രന്റെ കത്ത് വ്യാജമാണ് വ്യാജമാണ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം, ആര്യ രാജേന്ദ്രൻ ഇന്നത്തെ നിമിഷം വരെ ഇത് വ്യാജകത്താണെന്ന് പറഞ്ഞിട്ടില്ല. ഇത് തന്റെ ഈ കത്ത് വ്യാജമാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, ഇത് പക്ഷേ ഞാൻ എഴുതിയതല്ല എന്ന് പറയുമ്പോൾ
ഞാൻ എഴുതിയതല്ല, ഞാൻ ഒപ്പിട്ടതല്ല.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
അതെ, ഞാൻ എഴുതിയതുമല്ല ഞാൻ ഒപ്പിട്ടതുമല്ല എന്ന് പറയുന്ന ആര്യ രാജേന്ദ്രൻ ലോക്കൽ പോലീസിൽ പരാതി കൊടുത്താൽ ശ്രീ അഭിലാഷ്, ഇത് എത്ര നിസ്സാരമായ കേസാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ വലിയ കേസിനെ പറ്റി ഒന്നും പറയേണ്ട കാര്യം, നമ്മുടെ ലോക്കൽ പോലീസിലെ ഏതെങ്കിലും ഒരു കോൺസ്റ്റബിൾ വിചാരിച്ചാൽ തെളിയിക്കുവാൻ പറ്റുന്ന കേസാണ്. ഈ കത്തെങ്ങനെയാ CPMന്റെ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിനകത്ത് വരുന്നത്? പ്രതിപക്ഷം നിർമ്മിക്കുന്ന കത്തെങ്ങനെയാ CPM WhatsApp ഗ്രൂപ്പിനകത്ത് വരുന്നത്?
പോയല്ലേ?
ഇവർ മറുപടി പറയണ്ടേ? അപ്പോൾ ഒരു ഹെഡ് കോൺസ്റ്റബിൾ കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരു കേസ് ഇവർ മുഖ്യമന്ത്രിക്ക് കൊടുക്കുക. പിണറായി വിജയൻ എന്താ പഴയ ഹെഡ് കോൺസ്റ്റബിൾ കുട്ടമ്പിള്ളയാണോ? കപ്പട മീശയും മുറുനിക്കറും കയ്യിലൊരു ലാത്തിയുമൊക്കെ ആയിട്ട് വന്ന് ആര്യ രാജേന്ദ്രനെ കത്ത് കൊടുത്തതാരാണ് എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് അങ്ങാടിയിലൂടെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കാൻ കഴിയുന്നില്ലല്ലോ.
പിന്നെ നാണക്കെടുത്തി.
ഒരു ഹെഡ് കോൺസ്റ്റബിൾ തെളിയിക്കുവാൻ കഴിയുന്ന കേസ് നിങ്ങൾ ക്രൈംബ്രാഞ്ചിന് കൊടുത്തത് എവിടെയാണെന്നൊരു പ്രധാനപ്പെട്ട വിഷയമല്ലേ? ഇനി ഈ നിയമന വിഷയങ്ങളിലേക്ക് വരുമ്പോൾ ഇവിടെ ഡെപ്യൂട്ടി മേയർ പറയുക, ഞങ്ങളല്ലേ ഈ അഴിമതി എല്ലാം കണ്ടുപിടിച്ചത്, ഈ അഴിമതി നടത്തിയത് നിങ്ങളാ സാറേ.
വെറൈറ്റി അല്ലേ?
ഈ നിങ്ങൾ പറഞ്ഞൊരു അഴിമതി കേസുണ്ടല്ലോ, ആ അഴിമതി കേസിനകത്ത് കഴിയില്ല. ആ 4 പേര് ആരൊക്കെയാണെന്നറിയാവോ? നിങ്ങളുടെ കോർപ്പറേഷനിലെ 4 ജീവനക്കാരാ. ഇവരെയൊക്കെ നിയമിച്ചത് മാതൃഭൂമിയിലെ ശ്രീ അഭിലാഷ് മോഹനാണോ? അതോ ഞാനാണോ? നിങ്ങൾ തന്നെ നിയമിച്ച ആളുകൾ ഈ അഴിമതി നടത്തുമ്പോ അത് ആർക്ക് വേണ്ടി നടത്തിയ അഴിമതിയാ? പാർട്ടിക്ക് വേണ്ടി നടത്തിയ അഴിമതിയല്ലേ? പാർട്ടിക്ക് വേണ്ടി നടത്തിയ അഴിമതി. BJP-കാരനാണ് നാലാമത്തെ ആൾ. എന്താ തർക്കമുള്ളത്? നാലാമത്തെ ആള് BJP-കാരൻ. അതല്ലേ പറഞ്ഞത്? കേൾക്ക് സഹോദര.
ധർമ്മേന്ദ്ര തത്വമസി.
അതായത് നാലാമത്തെ ആള്, 3 പേര് പാർട്ടി മെമ്പർമാരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളായിട്ടുള്ള ആളുകൾ. നാലാമത്തെ ആൾ ആരാണെന്നറിയാമോ? BJPയുടെ കൗൺസിലറുടെ ഏറ്റവും അടുത്ത ബന്ധു. ഞാൻ ചോദിക്കുന്നത്, നഗരസഭയിലെ മുഖ്യ പ്രതിപക്ഷം, കോർപ്പറേഷനിലെ മുഖ്യ പ്രതിപക്ഷം BJP ആണെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ പുറമെ ഇങ്ങനെ സമരവും ഈ മേയർ ഓഫീസിന് വാതിൽക്കൽ ഇങ്ങനെ സത്യാഗ്രഹമൊക്കെ നടത്തുമ്പോൾ ഇവർ നടത്തുന്ന മൊത്ത കച്ചവടത്തെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞു വന്നത്.
സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഈ നഗരസഭയിൽ നടക്കുന്ന ഒന്നൊഴിയാതെയുള്ള അഴിമതികൾ, മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നവ അടക്കമുള്ള വിഷയങ്ങൾ നിങ്ങൾ നിക്കക്കള്ളിയില്ലാതെ പോലീസ് നടപടിയെടുത്തിട്ട് ഞങ്ങളല്ലേ ഇതെല്ലാം ചെയ്തതെന്ന് പറയാൻ നിങ്ങൾക്കൊരല്പമെങ്കിലും ഉളുപ്പും നാണവുമുണ്ടോ? പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഈ കത്ത് വന്ന നിയമനങ്ങളുടെ പട്ടികയുണ്ടല്ലോ, അതായത് അവിടുത്തെ മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ തൊട്ട് പട്ടിപിടുത്തക്കാരനെ വരെ കണ്ടുപിടിക്കാനായിട്ട് നിങ്ങളുടെ ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനൊക്കെ നിങ്ങൾ കൊടുക്കുന്ന പാർട്ടിയുടെ വില പുല്ല് വിലയല്ലേ? പട്ടിപിടുത്തക്കാരനെ വരെ കണ്ടുപിടിച്ചു തരാൻ ആനാവൂർ നാഗപ്പന് നിങ്ങൾ കത്ത് കൊടുക്കുന്ന പോട്ടെ.
ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
സ്റ്റാൻലി ഡിക്രൂസ് ഇടതുപക്ഷത്തിന്റെ കൗൺസിലറാ. ആ സ്റ്റാൻലി ഡിക്രൂസ് എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ കൗൺസിലർ കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്, ഇങ്ങനെ ഒരു കത്ത് പാർട്ടിയുടെ സെക്രട്ടറി, ഇടതുപക്ഷം കേരളം ഭരിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു councillor, parliamentary party secretary, party സെക്രട്ടറിക്ക് ഒരു കത്ത് കൊടുത്താൽ എന്താണ് തെറ്റ് എന്നാണ് ചോദിച്ചത്.
ബെസ്റ്റ് തീരുമാനമായി.
മാതൃഭൂമിയുടെ ആങ്കർ തിരുത്തി, ഇത് കേരളത്തിന്റെ പൊതുഭരണമാണ്, കേരളത്തിന്റെ പൊതുജനങ്ങൾ നികുതി കൊടുക്കുന്ന പണമാണ്, ആ പണം എടുത്തിട്ടല്ല നിങ്ങളുടെ പാർട്ടി നിയമനം എന്ന് പറഞ്ഞ് തിരുത്തി. ഞാൻ പറഞ്ഞു വന്നത് CPM-ന്റെ കൗൺസിലർ തൊട്ട് പോളിറ്റ് ബ്യൂറോ മെമ്പർ വരെയുള്ള ആളുകളുടെ പൊതുബോധം എന്ന് പറയുന്നത് ഞങ്ങൾ ഭരിക്കുമ്പോൾ ഞങ്ങൾ ആളുകളെ ഞങ്ങളുടെ പാർട്ടിക്കാരെ നിയമിക്കുമെന്ന് പറയുന്ന പൊതുബോധമാണ്.
അതെന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്, ആര്യ രാജേന്ദ്രന്റെ കത്തിനെ പറ്റി പറയുന്ന ഡെപ്യൂട്ടി മേയർ ആ പാവപ്പെട്ട DRN-ൽ അദ്ദേഹത്തെ തവിട് കൊടുത്ത് വാങ്ങിയതൊന്നുമല്ലല്ലോ. ആ DRN-ൽ പറയുന്നു അദ്ദേഹം എഴുതിയ കത്ത് ഞാൻ തന്നെ എഴുതിയതാണ്, പക്ഷേ ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ ആ കത്ത് എഴുതിയത് അദ്ദേഹമാണെന്ന് പറയുമ്പോ അത് സ്വജനപക്ഷപാതമല്ലേ? അത് അഴിമതിയല്ലേ? അത് സത്യപ്രതിജ്ഞാ ലംഘനമല്ലേ?
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഇവര് ഭയങ്കരമായി സമരങ്ങളെ ഗ്ലോറിഫൈ ചെയ്യുന്ന ആളുകളാണ്. ഞങ്ങൾ കയ്യൂർ സമരം ചെയ്തു, കരിവള്ളൂർ സമരം ചെയ്തു, പുന്നപ്ര സമരം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അധികാരത്തിലേക്ക് വന്നതിന് ശേഷം ഈ സമരങ്ങളോട് ഇവർ കാണിക്കുന്ന അസഹിഷ്ണുത, ഇത് ആദ്യത്തെ സമരത്തെയാണോ ഇങ്ങനെ ഇവർ നേരിടുന്നത്?
പേടിച്ചിട്ടാ.
ഒരു മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞവരെ സമരം നടത്തി സമരാഭാസം നടത്തിയ ആഭാസ കൂട്ടം, തെമ്മാടി കൂട്ടം നാട് ഭരിക്കുന്ന സമയത്ത് ഒരു മേയർ ഇത്ര ഈ പ്രായത്തിനിടയിൽ ഏറ്റവും ക്രൂരവും ഏറ്റവും രൂക്ഷവുമായ അഴിമതി, ഇവിടെ ഞാൻ എമൗണ്ട് പറഞ്ഞാൽ 500 കോടി രൂപയുടെ അഴിമതി നടത്തിയിട്ടുള്ള ഒരു മേയർ,
പൈസക്കാരിയാണല്ലേ?
അങ്ങനെ ഒരു വ്യക്തി വേർ is my job എന്ന് പറഞ്ഞ് ഡൽഹി പോയി സമരം ചെയ്ത് അതിന്റെ ചുവരെഴുത്ത് നടത്തി അതിന്റെ മഷി കയ്യിൽ നിന്ന് ഉണങ്ങുന്നതിന് മുമ്പ് കേരളത്തിൽ നടത്തിയിട്ടുള്ള അവരുടെ ഓഫീസിൽ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള ഇത്ര രൂക്ഷമായ പിൻവാതിൽ നിയമനം. ഈ മേയറെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, മേയറെ പറ്റി CPM നേതാക്കന്മാർ തന്നെ ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട്. തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകൻ താങ്കൾക്കറിയാം, ഇവരുടെ നിയമനം പോലും ഒരു പിൻവാതിൽ നിയമനമായിരുന്നു. പിൻവാതിൽ നിയമനത്തിലൂടെ അധികാരത്തിലേക്ക് വന്നൊരു മേയർ അവരുടെ കസേര ഉപയോഗിച്ചുകൊണ്ട്, അധികാരം ഉപയോഗിച്ചുകൊണ്ട് പിൻവാതിൽ നിയമനങ്ങൾ നടത്തുന്നു. ഈ വിഷയത്തിൽ സമരവുമായിട്ട് പോകുന്ന ആളുകളെ ഭർത്താവിന്റെ ഡ്രൈവറെ ഉപയോഗിച്ചുകൊണ്ട് അടിപ്പിക്കുക എന്ന് പറയുന്നത് എത്ര വലിയ ജനാധിപത്യ വിരുദ്ധമാണ്. ഇതിനൊക്കെ ഈ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ മേയറായിട്ട് ശ്രീമതി ആര്യ രാജേന്ദ്രൻ വന്നപ്പോൾ ആളുകൾ മേയർ ഊട്ടി എന്ന് വാത്സല്യത്തോടെ വിളിച്ചത് ഇപ്പം മേയർ ഊറ്റി എടുക്കുന്നു എന്നാണ് അവിടെ തിരുവനന്തപുരത്തുള്ള പൊതുവെയുള്ള ചില അത്തരത്തിലുള്ള 500 കോടി രൂപയുടെ അഴിമതിയാണ് അവർ കാട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതും കുറ്റ പിന്നെ അത് കിട്ടണം.
ഇവിടെ CPIയുടെ നേതാവ് അഴിമതിക്കെതിരായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു കൗതുകം, ഇവർ പൊതുവേ ഈ CPM-കാരും CPIക്കാർക്കും ഇടയിൽ CPIക്കാർ കൊള്ളാവുന്നവരാണെന്ന് ഇവർ തന്നെ ഒന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു പാർട്ടി അവരുടെ ഒരു സീറ്റ് വിറ്റതുമായിട്ട് ബന്ധപ്പെട്ട് ലോകായുക്ത അന്വേഷണം നേരിടുന്നുണ്ടെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് ഒറ്റ പാർട്ടി
നല്ല അന്തസ്സുള്ള പാർട്ടി തന്നെയാണ് CPI.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
തിരുവനന്തപുരത്ത് നിങ്ങളുടെ പാർലമെന്റ് സീറ്റ് ഒരു വ്യക്തിക്ക് വിറ്റതിന്റെ പേരിൽ ലോകായുക്ത അന്വേഷണം നേരിടുന്ന പാർട്ടിയുടെ പ്രതിനിധിയാണ് താങ്കൾ എന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു.
അവനൊന്നും പറയാൻ പാടില്ല.
പിന്നെ രാഹുൽ ഗാന്ധി, അല്ല പറയട്ടെ,
സമയം പോയി, സമയം പോയി, പ്ലീസ് വൈൻഡ് അപ്പ്.
അല്ല, നിങ്ങളുടെ പാർട്ടിയാണല്ലോ ഇപ്പൊ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
രാഹുൽ ഗാന്ധി
സിപിഐയുടെ ലോക്കൽ സെക്രട്ടറി ആണല്ലോ നരേന്ദ്രമോദി ആണല്ലോ ഇന്ത്യ ഭരിക്കുന്നത്.
ശരി, വളരെ
അമേരിക്കൻ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആണല്ലോ അമേരിക്കൻ രാഷ്ട്രപതി. അതവിടെ നിൽക്കട്ടെ.
ശരി.
അതവിടെ നിൽക്കട്ടെ.
ആ മതി മതി, ആ മതി മതി.